കേരള ഇക്കണോമിക് and സ്റ്റാറ്റിസ്റ്റിക് ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ഒഴിവ്. അരലക്ഷം തുടക്ക ശമ്പളം. ഇപ്പോൾ അപേക്ഷിക്കാം. Please support me, subscribe my channel. കേരള ഇക്കണോമിക് and statistic വകുപ്പിന് കീഴിൽ ജോലി നേടാൻ അവസരം. റിസർച്ച് ഓഫീസർ തസ്തികയിലേക്കാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ്. സംസ്ഥാന തലത്തിൽ പ്രതീക്ഷിത ഒഴിവുകളാണുള്ളത്. ഉദ്യോഗാർത്ഥികൾക്ക് കേരള പി എസ് സി വെബ്സൈറ്റ് മുഖേന അപേക്ഷിക്കാം. തസ്തിക: Research Officer, Economic and Statistic. Apply ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ഡിസംബർ മൂന്ന്. കാറ്റഗറി നമ്പർ നാനൂറ്റി പതിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. തസ്തിക ഒഴിവ്: എക്കണോമിക് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക് ഡിപ്പാർട്ട്മെൻറ്റിൽ റിസർച്ച് ഓഫീസർ റിക്രൂട്ട്മെൻറ്റ്. ശമ്പളം: തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം അൻപത്തൊന്നായിരത്തി നാനൂറ് രൂപ മുതൽ ഒരു ലക്ഷത്തി പതിനായിരത്തി മുന്നൂറ് രൂപ വരെ ശമ്പളം ലഭിക്കും. പ്രായപരിധി: ഇരുപതിനും മുപ്പത്താറിനും ഇടയിൽ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാം. ഉദ്യോഗാർത്ഥികൾ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി അഞ്ചിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. പട്ടികജാതി, പട്ടികവർഗ, മറ്റു പിന്നോക്ക വിഭാഗങ്ങൾക്ക് അനുവദനീയമായ വയസ്സിളവ് ഉണ്ടായിരിക്കും. യോഗ്യത: യു ജി സി അംഗീകൃത സർവകലാശാലയിൽ നിന്നോ കേന്ദ്ര സർക്കാർ സ്ഥാപിത നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നിന്നോ കേരള സർക്കാർ സ്ഥാപിത ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നിന്നോ ലഭിച്ച എക്കണോമിക്സിലോ സ്റ്റാറ്റിസ്റ്റിക്സിലോ മാത്തമാറ്റിക്സിലോ കൊമേഴ്സിലോ ഉള്ള ബിരുദാനന്തര ബിരുദം. മാത്തമാറ്റിക്സ് വിഷയമാണെങ്കിൽ കുറഞ്ഞത് ബിരുദതലത്തിലും സ്റ്റാറ്റിസ്റ്റിക്സ് ഒരു വിഷയമായി പഠിച്ചിരിക്കണം. കൊമേഴ്സ് ആണെങ്കിൽ കുറഞ്ഞത് ബിരുദതലത്തിലെങ്കിലും സ്റ്റാറ്റിസ്റ്റിക്സ് അല്ലെങ്കിൽ ബിസിനസ് സ്റ്റാറ്റിസ്റ്റിക്സ് അല്ലെങ്കിൽ അരിത്തമെറ്റിക് സ്റ്റാറ്റിസ്റ്റിക്സ് ഒരു വിഷയമായി പഠിച്ചിരിക്കണം. ടെസ്റ്റ്: ഈ തസ്തികയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നവർ പ്രൊബേഷൻ കാലയളവ് Account Test for Executive Officers അല്ലെങ്കിൽ അക്കൗണ്ട് ടെസ്റ്റ് ഫോർ ലോവർ അല്ലെങ്കിൽ ഹയർ ഡിപ്പാർട്ട്മെൻറ്റ് പരീക്ഷ നേരത്തെ പാസ്സായിട്ടില്ലെങ്കിൽ പാസ്സാകേണ്ടതാണ്. അപേക്ഷിക്കേണ്ട വിധം: ഉദ്യോഗാർത്ഥികൾ കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിച്ച് അപേക്ഷകൾ നൽകാവുന്നതാണ്.